റിജിന്റെ മൊഴിയാണ് ഈ കേസിൽ ഒരു ട്വിസ്റ്റ് എന്ന് പറയാൻ കഴിയുന്നത്. റിജിൻ ഇല്ലായിരുന്നെങ്കിൽ ഈ കേസില്ലായിരുന്നു. അന്നത്തെ കാര്യമെന്ന് പറയാം.
ആ, അന്ന് ഷാരൂണ് വിളിച്ചപ്പോൾ പത്തരയോടെ എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ ഗ്രീഷ്മ വിളിച്ച് അവളെ വീട്ടിൽ ചെല്ലണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനും അവനായിട്ട് അവൻ്റെ ബൈക്കിലേക്ക് പോയി. ആ, പോയിട്ടിരുന്നപ്പോൾ തന്നെ അവളെ അമ്മയും അമ്മാവനും അതേ പോണത് കണ്ടായിരുന്നു. അവൻ തന്നെ കാണിച്ചു തന്നെ. എന്നിട്ട് അവളെ വീട്ടിലെത്തി അവൻ അകത്തേക്ക് പോയി. ഞാൻ കുറച്ച് മാറി. ഒരു പത്ത് ആ, ഒരു ഇരുപത് ഇരുപത്തഞ്ചോടെ അവൻ ഷർത്തലോടെയാണ് വെളിയിൽ വന്നത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു എന്ത് പറ്റിയെന്ന്. ആ, അപ്പോൾ അവൻ പറഞ്ഞു വീട്ടിൽ പച്ച കളറിലാണ് ഷർട്ടിൽ പോയി കണ്ടത്. അപ്പോൾ ഗ്രീഷ്മ വീട്ടിൽ നിന്ന് ആ, കഷായവും ഫ്രൂട്ടിയും അവളെന്നെ ചതിച്ചതെന്നും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ, എന്നിട്ട് അവൻ്റെ വീട്ടിൽ ഞാൻ കൊണ്ടാക്കി. അന്ന് വൈകുന്നേരം തന്നെ അവനോട് ചോദിച്ചു കുറവുണ്ട്. അപ്പോൾ അവൻ ഹോസ്പിറ്റലിലൊക്കെ പോയി, ഇപ്പോൾ അപ്പച്ചിയുടെ വീട്ടിലാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി അവൻ കാണാൻ പറ്റിയില്ല, ഐ സിയിലായിരുന്നു. എന്നിട്ട് അവൻ രാത്രി മരിച്ച ഞാൻ അറിയും.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും ഈ വീഡിയോ കണ്ടു കാണൂലേ? ഒരു ഷാരൂൺ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിനി കഷായത്തിൽ വിഷം കൊടുത്തിട്ട് കൊന്ന ഒരു കേസാണ്. കാരണം എന്ന് വെച്ചാൽ അവർ രണ്ടാളും നല്ലോണം പ്രണയത്തിലായിരുന്നു. അപ്പം പ്രണയിച്ച് ആ പ്രണയത്തിനെ ഇവൾ വിഷം കൊടുത്ത് കൊന്നു എന്ന് തന്നെ പറയാം. കാരണം എന്ന് വെച്ചാൽ അത് കുടിച്ചത് എൻ്റെ എന്താ പറയുക കാമുകി എനിക്ക് തരുന്നത് നല്ലതായിരിക്കും, വിഷമൊന്നല്ല എന്നുള്ള ആ ഒരു ഇതിലായിരിക്കും ഷാരോൺ അത് വാങ്ങി കുടിച്ചിട്ടുണ്ടാവുക. പക്ഷേങ്കിൽ ഇവൾ ഗ്രീഷ്മ എന്ന് പറയുന്ന അവൾ വളരെ ആസൂത്രിതമായിട്ട് ചെയ്ത ഒരു കൊലയാണ്. കാരണം എന്ന് വെച്ചാൽ ഇവർ മുന്നേ പ്രണയത്തിലായിരുന്നവർ, പിന്നെ അത് വീട്ടുകാരും കൂടെ അറിഞ്ഞൊരു പ്രണയമാണ്. പക്ഷേങ്കിൽ ഇവൾക്ക് അവനോട് പ്രണയമല്ല, ഉള്ളിലെന്തോ വൈരാഗ്യം ഉണ്ടായത്. പിന്നെ അവർ ആ ഒരു വൈരാഗ്യത്തിൻ്റെ, അവൾക്ക് അവനോടുള്ള വൈരാഗ്യത്തിൻ്റെ പേരിൽ പിന്നെ ഇവൾക്ക് വേറെ കല്യാണം കഴിച്ച് ജീവിക്കാനുള്ള ഇതിൽ ഈ ഷാരൂണൊരു തടസ്സമാകും എന്ന് കരുതിയിട്ടാണ് ഇവനിങ്ങനെ ഇവൾ വിഷം കൊടുത്ത് കൊന്നത്. വളരെ ആസൂത്രിതമായിട്ട് ചെയ്തൊരു കൊലയാണ്. കാരണം അവൾ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിട്ട് അവിടുന്ന് കഷായത്തിൽ വിഷം കലർത്തിയിട്ട് കൊടുത്തതാണ്. കാരണം ഇതെന്ത് വിഷമാണ് കൊടുത്തിനെന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല. കാരണം അവളോട് ചോദിച്ചിട്ട് അവളും പറയുന്നില്ല. അവൻ്റെ ആന്തരിക അവയവങ്ങൾ എല്ലാം മൊത്തം പോയിനെന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ്റെ കൂടെ ഒരു ഫ്രണ്ടും കൂടെ പോയിരുന്നു. അവൻ്റെ ആ ഒരു വീഡിയോ നിങ്ങളാദ്യം കണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം പറയുന്നത് വെച്ചാൽ അവൾക്ക് അവൾ നന്നായിട്ട് ബിരുദാനന്തര ബിരുദം നേടിയൊരു കുട്ടിയാണ്. അപ്പം എനിക്കെന്തായാലും ഇനിയും പഠിക്കണം, ജോലി നേടണം, എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് സംരക്ഷിക്കണം. അപ്പം ഈ ഷാ ഷാരൂണെന്ന് പറയുന്ന അച്ഛനും അമ്മക്കും അമ്മയും ഈ ഷാരൂണിനെ സംരക്ഷിക്കണ്ടേ? ഇവൾക്ക് മാത്രമേ സംരക്ഷിക്കണ്ടൂ. അപ്പോൾ ഇത്രയും ബിരുദം നേടിയ ഒരു കുട്ടി ഇങ്ങനെ ആസൂത്രിതമായിട്ട് ഒരു കൊല നടത്താൻ മാത്രം അത്രക്ക് എന്താ പറയുക, എല്ലാം തികഞ്ഞവളാണ് അവൾ. അവളെയൊന്നും ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല. ഇതെല്ലാം സൗദി നിയമം തന്നെ ഈ കേരളത്തിലേക്കും കൊണ്ടുവരണം. എന്നെങ്കിൽ മാത്രമേ കുറച്ച് കൊല്ലും കൊലയും കളവും ചതിവും എല്ലാം നിർത്തൂലൂ. അപ്പോൾ കൊലക്ക് കൊല തന്നെ കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഒരു അച്ഛനമ്മക്കാന്ന് പാവപ്പെട്ട ഒരു മോനെ റേഡിയേഷൻ കോഴ്സ് എടുത്ത് പഠിച്ച് പഠിച്ച് പണിയാക്കേണ്ട ഒരു മോനാണ് ഇപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവൾ ബിരുദാനന്തര ബിരുദം നേടി എന്നിട്ട് വീണ്ടും പഠിച്ച് ജോലിയാക്കണം. എന്തിനിവൾ ജോലിയാക്കുന്നത്? പക്ഷേ ഇവളെ കൂടെ ഇവളെ അമ്മാവനും കൂടെ സപ്പോർട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത് കേട്ടത്. അപ്പം എന്തായാലും അതിനുള്ള ശിക്ഷ, വധശിക്ഷക്കാണ് അവരാഗ്രഹിക്കുന്നത്. ആ വധശിക്ഷ തന്നെ അവൾക്ക് കിട്ടണം. ഒരു സ്ത്രീകൾ ഒരു പരിഗണനയും അവിടെ കൊടുക്കാൻ പാടില്ല. സ്ത്രീകളായ ഇവൾക്ക് ഇങ്ങനത്തെ കൊല ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊരിക്കലും അംഗീകരിക്കരുത്. ഇവൾക്ക് വധശിക്ഷ തന്നെ വിധിക്കണം എന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥന. കാരണം ഒരു പാവപ്പെട്ട ഒരു മകൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തിയ ഒരു ഒരു ചെകുത്താനാണ്. ചെകുത്താൻ ആണെന്ന് തന്നെ പറയണം ഈ ഗ്രീഷ്മനെ. ഒരു ചെകുത്താനാണ് ഒരു നല്ലൊരു മകനെ കൊ.